ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് എൻ്റെ പൂന്തോട്ടത്തിൽ ചില variety ചെടികളും വൃക്കയെ വരെ തകരാറിലാക്കുന്ന ഒരു പഴത്തിൻ്റെ മരവുമാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് എൻ്റെ പൂന്തോട്ടം. അപ്പം ഞാൻ ചെടികൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. അവസാനം വരെ വീഡിയോ കാണുക. അപ്പം ഇതാണ് ഹനുമാൻ കിരീടം ചെടി എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു കാട്ടുചെടിയാണ്. ഇത് കൂടുതലായിട്ട് കാട് ഏരിയയിലാണ് കാണപ്പെടുന്നത്. ഇത് നമ്മുടെ ഒരു കാട് ഏരിയ ആയതുകൊണ്ട് ഇവിടെ കൂടുതലായിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് മെക്സിക്കൻ ചീര അല്ലെങ്കിൽ ചായ മനസ്സെന്ന് പറയുന്നൊരു ചീരയാണിത്. ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു വാട്ടർ ക്രൈസസ് എന്ന് പറയുന്ന ചീരയാണ്. ഇത് നല്ല ഔഷധ ഗുണമുള്ളതാണ്, തോരൻ വെച്ചൊക്കെ കഴിക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇതിൻ്റെ variety ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. പിന്നെ അടുത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ ചെടി അല്ലെങ്കിൽ കോഴിവാലൻ ചെടി എന്നൊക്കെ അറിയപ്പെടും. ഇനി ഇത് എപ്പീഷ്യ, ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിട്ടുള്ളൊരു ചെടിയാണ്. ഈ വരുന്നതാണ് ബൊഗൻവില്ല എന്ന് പറയുന്ന ഈ അടുത്തിടയ്ക്ക് ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിട്ടുണ്ടായിരുന്നൊരു ചെടിയാണ്. മലയാളത്തിൽ കടലാസ് ചെടി എന്നൊക്കെ അറിയപ്പെടും. ഇനി കാണിക്കാൻ പോകുന്ന ഒരു അലങ്കാര ചെടിയാണ്. അതായത് ഒരു പച്ച ഇലയ്ക്കകത്ത് കടും പച്ച വരെയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പേരാണ് ഡ്രാക്സീന പ്ലാന്റ്. ഇതും ഒരു അലങ്കാര ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനൊക്കെ. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതൊരു അലങ്കാര ചെടിപ്പെട്ട എന്നാൽ കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ പേരാണ് കോപ്പർ ലീഫ്. ഇത് ശരിക്കും ചെറുതാണ്, ഇത് കുറച്ചും കൂടെ വളർന്നാലാണ് ഇത് കാണാൻ ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെടി കാണാൻ. ഇതിന് പൂവുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് നല്ല രസമായി കാണാൻ. ഇനി ഇത് നമ്മുടെ വീട്ടിലെ നാടൻ തെറ്റിച്ചെടിയാണ്. നാടൻ തെറ്റിച്ചെടി കുറേ തൈ നമ്മുടെ വീട്ടിൽ നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് 2-3 തൈ. ഇനി കാണിക്കാൻ പോകുന്നൊരു അലങ്കാര ചെടിയാണ്. ഇതിൻ്റെ ഇല ഒരു പാലയില പോലൊക്കെ തോന്നിക്കും. ഇതിൻ്റെ പേര് ഡെവിൾസ് ബാക്ക് ബോൺ എന്നാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ചെടി തന്നെയാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരിഗേറ്റഡ് അരയാല ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതും അലങ്കാര ചെടിയാട്ടോ. പിന്നെ വരുന്നത് മുല്ല, നാടൻ മുല്ലയാണ്. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ തൈയായി നിൽക്കുന്നത്. പിന്നെ ഇനി കാണാൻ പോകുന്നത് ക്രൗൺ ഓഫ് ത്രോൺ ഫ്ലവർ എന്ന് പറയുന്നതാണ്. ഇത് ശരിക്കും നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ പേര് ക്രൗൺ ഓഫ് തോൺസ് ഫ്ലവർ എന്ന് അറിയപ്പെടുന്നത്. ഇത് നല്ല രസമാണ് ഇതിനെ കാണാൻ. എന്നും പൂവൊക്കെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. മാത്രമല്ല പൂവ് പെട്ടെന്ന് വാടത്തുമില്ല. പിന്നെ ഈ വരുന്നത് മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ബോൾസം അല്ലെങ്കിൽ ഗാർഡൻ ബോൾസം. എനിക്ക് തോന്നുന്നു ബോൾസത്തിൻ്റെ variety പെട്ടതായിരിക്കും. അതിനെപ്പറ്റി എനിക്ക് വിശദമായിട്ട് അറിയില്ല. പക്ഷേ ഇതും പല variety ഉണ്ട് നമ്മുടെ വീട്ടിൽ. ഇപ്പം പൂവുള്ള 3 ചെടികൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ തന്നെ. അതാണ്ട് ഇതൊരു ഈ റോസ് കളറിലെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇവിടെ തന്നെ വേറെ ഒരു പിങ്ക് കളറിലെ ചെടിയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വെള്ളയുണ്ട് വയലറ്റും ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും പൂവുണ്ടായിട്ടില്ല. പിങ്ക് കളറിലെ ചെടി ഞാനിപ്പോൾ കാണിച്ചു തരാം. അതാണ്ട് ഇതാണ് പിങ്ക് കളറിലെ ചെടി.
ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇനി വരുന്നതാണ് സീനായ. സീനായ ചെടി എന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. ഈ സീനായ എന്ന ചെടി ഇത് നല്ല ഭംഗിയുള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ഇനി അടുത്തതാണ് മറ്റൊരു വെറൈറ്റി ഫ്ലെയിം വയലറ്റ് എന്ന് പറയും. ഇതും നല്ല രസമുണ്ട്. ഇതിൻ്റെ വെറൈറ്റി ഉണ്ട് ഇവിടെ കേട്ടോ. ഇനി ഇതാണ് ഇലമുളച്ചി ചെടി എന്ന് പറയും. ഇതിന് ഇലമുളച്ചി എന്ന് പറയുന്നത് ഈ ഇലയ്ക്കകത്തൂടെ വേര് കിളയ്ക്കുന്നതുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. ഇനി ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇതും പക്ഷേ അലങ്കാരമായിട്ട് വളർത്താൻ പറ്റിയൊരു ചെറിയ മരമാണ്. ഇത് പിന്നെ പാരിജാതം. ഇതിൻ്റെ പൂവിന് നല്ല മണമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ രണ്ട് വട്ടം പൂവിട്ടിട്ടുള്ളൂ കേട്ടോ. ഇതാണ് വെരിഗേറ്റഡ് അരയാലയെ പറ്റ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇനി വരുന്നതാണ് ഇതിൻ്റെയും പേരറിയത്തില്ല. ഈ വരുന്നതാണ് കാരിക്കേച്ചർ പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടി തന്നെ. ഇതും അലങ്കാര ചെടി ഇനത്തിൽപ്പെടുത്തുന്നത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെയും പേരറിയത്തില്ല. തൊട്ടപ്പുറത്ത് നിൽക്കുന്നതിൻ്റെ പേര് മൈലാഞ്ചിയാണ്. ഇത് ഏത് ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഇതാണ് റോസ് നിറത്തിലുള്ള റോസ് നിറത്തിൽ പൂവുണ്ടാകുന്ന റോസാ ചെടി. ഇതും എന്താ ഇതിൻ്റെ തന്നെ ഇതിൻ്റെ വേറെ നിൽപ്പുണ്ട്. പിന്നെ വെള്ള റോസയുണ്ട്. ഇനി ഈ വരുന്ന ചെടിയാണ്, ഇതും വെരിഗേറ്റഡ് ഇനത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണ്. ഇനി ഇത് കോളാമ്പി അറിയാലോ, മഞ്ഞപ്പൂ ഉണ്ടാകുന്നത്. പിന്നെ ഇത് മന്ദാരം. ഇത് മന്ദാരം കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതൊരു വാഴ ഇനത്തിൽപ്പെട്ട ചെടിയാണ്. പക്ഷെ അതെന്തുവാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇച്ചിരി കൂടെ വളർന്നാലേ അതിന് പൂവുണ്ടാവത്തുള്ളൂ. ഇതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണെന്ന് പറയുന്നത്. ഇത് പിന്നെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി ഈ കാണുന്ന ചെടികൾ, ഇതിൽ മന്ദാരത്തിൻ്റെ തൊട്ടപ്പുറത്തൊരു ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയൊരു കപ്പ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇലയും ഇലയ്ക്ക് നീളക്കുറവ്, സാധാരണ കപ്പയുടെ ആ ഒരു നീളമൊന്നും ഇതിൻ്റെ ഇലയ്ക്കില്ല. പിന്നെ തണ്ടിനും വീതി വളരെ കുറവാണ്. ഇത് ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ സൈസുള്ള കപ്പയാണ്. ഇതാണ് പിന്നെ കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയെ. ഇത് വെരിഗേറ്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതറിയാലോ, ഇത് പാരിജാതത്തിന്റെ ചെടിയാണ്. ഇനിയും കാണിക്കാൻ പോകുന്നതാണ് മെക്സിക്കൻ ചീര. ശരിക്കും മെക്സിക്കൻ ചീര വളരെ അപകടം പിടിച്ച ഒരു ചീരയാണ്. ഒരു കാരണവശാലും ആരും ഈ ചീര പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് കുട്ടികൾ, പെറ്റ്സൊന്നും ഇതിൻ്റെ അടുത്തേക്ക് പോകാനേ അനുവദിക്കരുത്. ഇത് നല്ല രീതിയിൽ ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുള്ളതാണ്. ഈ ചെടി നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞതാണ്. ഇനി വരുന്നതാണ് ടീ പ്ലാന്റ്. ഇത് ഒരു അലങ്കാര ചെടിയാണ്. എനിക്ക് നല്ല ഭംഗിയായിട്ടോ ഇത് കാണാൻ. പിന്നെ ഞാനിനി പരിചയപ്പെടുത്താൻ പോകുന്നതാണ് ഏറ്റവും അപകടകാരിയായ ഒരു ഫ്രൂട്ട്. ഇത് നമ്മുടെ കിഡ്നി വരെ തകരാറാക്കുന്ന ഫ്രൂട്ടാണ്. ഇതിനറിയപ്പെടുന്നതാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ഫ്രൂട്ട് ഞാൻ എടുത്ത് കാണിക്കാം. ഒരു മഞ്ഞ കളറാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ആ ഒരു ഫ്രൂട്ട്. ഞാൻ കാണിച്ചു തരാം.
അതിൻ്റെ ഫ്രൂട്ട് ഒരു കാരണം ഈ കാണുന്നതാണ്. ഇതൊരു കാരണവശാലും വൃക്കരോഗികൾ കഴിക്കരുത്. സാധാരണ ആളുകൾക്ക് ചെറിയ തോതിൽ കഴിക്കാം. ഞങ്ങളറിയാതെ കൊണ്ട് വെച്ച കേട്ടോ, പിന്നീട് ഇതിനെപ്പറ്റി അറിയുന്നത് തന്നെ. പിന്നെ ഈ വരുന്നതാണ് പാലച്ചെടി. നമ്മൾ റോഡിലും നട്ടേക്കുന്ന ചെടിയാണിത്. ഇതിനകത്ത് ഇതിനെ വാറ്റുപുല്ലെന്നറിയപ്പെടും. ഇത് നമ്മുടെ നാട്ടിൽ ആവി പിടിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് പനി വരുമ്പോഴൊക്കെ. ഇതൊരു കാരണവശാലും കൈകൊണ്ട് തൊടരുത്. ഇത് കത്തി വെച്ച് അറുത്തെടുക്കണ്ട. ഇത് നല്ല മണമാണ് കേട്ടോ. ഇനിയും കാണാൻ പോകുന്നതാണ് കൊളാസിയ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്. ഒരു വയലറ്റ് കളറിലൊക്കെ നിൽക്കുന്നത് അതാണ് കൊളാസിയ പ്ലാന്റ്. അതാണ്ട് ഇത് മറ്റേ വാട്ടർ സെറസിൻ്റെ ഒരു variety ചീര variety ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ചീരയാണ് ഈ നിൽക്കുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തുള്ള ചെടികളും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാവേ. അതിനകത്ത് എനിക്ക് അവിടെ നിൽക്കുന്ന കുറച്ചൊക്കെ എൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാവുന്നതിൻ്റെയൊക്കെ പേര് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതിനൊരു നീലപ്പൂവാണ് ഉണ്ടാകുന്നത്, പേരെനിക്കറിയില്ല. ഇത് ടീ പ്ലാന്റ് ഒരു വെറൈറ്റിയാണ്. ടീ പ്ലാന്റ് variety 2-3 എണ്ണം ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതും മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ള അതേ ഇനം തന്നെ. പിന്നെ ഇനിയും കാണിക്കാനുള്ളതാണ് ഇതൊരു ചെമ്പരത്തി കേട്ടോ. അത് ഇല വെള്ളയും പച്ചയാണെങ്കിലും ചുമന്ന കളറിലെ ചെമ്പരത്തിയാണ്. ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് എന്താ ചെമ്പരത്തി തന്നെ. രണ്ട് ചെമ്പരത്തി തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ നിൽപ്പുണ്ട്. ദാണ്ട് ഇതും ഉണ്ട്. വേറൊരു അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതും ഒരു വേറൊരു variety ചെമ്പരത്തി തന്നെ. പിന്നെ നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിൽക്കുന്ന ഈ ഒരു മഞ്ഞ ഈ ഒരു ഇല കണ്ടോ, ഇതിനെയാണ് യെല്ലോ അൾഡർ എന്ന് അറിയപ്പെടുന്നത്. ഇതൊരു മഞ്ഞ പൂവാണ് ഉണ്ടാകുന്നത്. നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ഭംഗിയാണ് ഈ പൂ കാണാൻ. പിന്നെ ഇവിടെ ഒരു ഇതിൻ്റെ ഈ മരത്തിൻ്റെ പേര് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയത്തില്ല, എനിക്കതിനെപ്പറ്റി ആ പേരറിയത്തില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ആ മരം. അതിങ്ങനെ നന്നായിട്ട് കിളിച്ച് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ചെടി മുമ്പ് നമ്മൾ പറഞ്ഞ എപ്പേഷ്യൻ്റെ മറ്റൊരു variety. ഇതിൻ്റെ പേര് എപ്പേഷ്യൻ സ്റ്റാർ കസ്റ്റർ എന്നാണ്. ഇനി അടുത്ത് വരുന്നത് പാലാച്ചെടിയുടെ മറ്റൊരു വെറൈറ്റിയാണ്. അതിൻ്റെ കുഞ്ഞ് ടൈപ്പിലുള്ളതാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചെടി, പാലാച്ചെടിയുടെ ആ ചെറിയ ടൈപ്പ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താ ഈ ഇവിടെ ആയിട്ട് തന്നെ ഒരു variety ഉണ്ട്. ഇതും വെരിഗേറ്റഡ് അരാലിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇനി കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും വെരിഗേറ്റഡ് വെറൈറ്റിൻ്റെ വെരിഗേറ്റഡ് അരയാലിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇനി ഈ കാണുന്നത് കമ്പിച്ചീരയാണ്. കമ്പിച്ചീര നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇതും തോരൻ വെച്ച് കറി വെച്ചും കഴിക്കാൻ പറ്റുന്നത്. പിന്നെ ഇത് ടീ പ്ലാന്റ് മറ്റൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടി തന്നെ കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഇത് മുളക് തയ്യാൻ നിൽക്കുന്ന പച്ചമുളകിൻ്റെ. ഇനി കാണുന്നത് വെള്ള റോസ. വെള്ള റോസയുടെ രണ്ട് തണ്ട് നിൽപ്പുണ്ട് ഇവിടെ.
അത്യാവശ്യം പൂവൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ള റോസ. ഇനിയും കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരകമാണ്. ഇത് അറിയാമല്ലോ, നാരങ്ങ ഉണ്ടാകുന്ന മരമാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊളേസിയ എന്ന് പറയുന്നൊരു പ്ലാന്റ് ഇപ്പോൾ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് fashion fruit. Fashion fruit already നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് തന്നെ ഇത് ശരിക്കും ഒരുപാട് പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ പല സ്ഥലത്തായിട്ട് ഇത് പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ട്. ഇതിനകത്ത് കായ വന്ന് തുടങ്ങി. ശരിക്കും ഇതിൻ്റെ കായൊക്കെ വന്ന് തുടങ്ങാൻ ഒരു കുറച്ച് ഒരു വർഷമെങ്കിലും എടുക്കും കേട്ടോ. ഇത് സൂര്യകാന്തി പോലെ തോന്നിക്കും, എന്നാൽ സൂര്യകാന്തി അല്ല, അതുപോലത്തെ ഒരു variety ചെടിയാണ്. സൂര്യകാന്തിയുടെ അത്ര വലുപ്പമൊന്നും പൂക്കൾക്കില്ല, എന്നാലും കാണാൻ ഭംഗിയെന്നും പൂക്കളൊക്കെ ഉള്ളതാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ ബോൾസം, വെള്ള ബോൾസാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് ഇവിടെ. ഇത് നമ്മൾ ഒരു എണ്ണം വേണ്ടേ കൊണ്ട് നട്ടുള്ളൂ, പിന്നെ ചുറ്റിനുമായിട്ടുണ്ട്. ഞാൻ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള 2-3 variety ഓമകൾ കാണിക്കാം കേട്ടോ. ഈ ഓമമരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സാധാരണ ഓമമരം ഒരു റൗണ്ട് ഷേപ്പ് വരും. പക്ഷേ ഇതൊരു എന്താ ഇങ്ങനെ നമ്മുടെ അരിവാളിൻ്റെയൊക്കെ ഒരു ഷേപ്പുണ്ടല്ലോ, ആ ഷേപ്പിലുള്ളൊരു ഓമമരം കേട്ടോ ഇത്. അതിൻ്റെ ഒരു variety, ഓമയുടെ കുറേ variety ഇവിടെ നിൽപ്പുണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് കാണിക്കാം. ഇനി അതിൻ്റെ ഒരു ഇതാണ്, അതിൻ്റെ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടൊരു ആ ഒരു ഓമയ്ക്ക അവിടെ കിടക്കുന്നുണ്ടോ. ഇതാണ് ആ ഒരു ഷേപ്പ്. അരിവാളിൻ്റെ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ആ ഒരു ഏകദേശം അതുപോലൊക്കെ വരും. പിന്നെ അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്തമരമാണ്. ഇത് വലുതായിട്ടില്ല എങ്കിലും ഇവിടെ വേറെ നിൽപ്പുണ്ട്. ഇത് പഴമൊന്നും ഉണ്ടാകാൻ ഉള്ള ഒരു പരുവമായിട്ടില്ല. ആത്തയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരെണ്ണമാണ്. പിന്നെ കാണുന്നത് ഈ ചെടി ഭയങ്കര വിഷമുള്ളൊരു ചെടിയാണ്. ഇതറിയപ്പെടുന്നത് അഗ്ലോണി അല്ലെങ്കിൽ എവർഗ്രീൻ എന്നൊക്കെയാണ്. ഇനി അടുത്ത് വരുന്നത് ടീ പ്ലാന്റ് ഒരു variety ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിൻ്റെ പേര് നീളമുള്ളതുകൊണ്ട് ഈ ഇലയൊക്കെ ഉള്ള ചെടി. പിന്നെ ഇത് ക്രോട്ടൺ ചെടി മറ്റൊരു വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്നത് പൊന്നാരി വേരിനാണ്. ഇത് തോരനൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ ആകാശമുല്ല, പേര് പോലല്ല ചുമന്ന പൂവാണ് ഇതിനുള്ളത്. പിന്നെ ഈ വരുന്നതാണ് കൃഷ്ണ തുളസി. കൃഷ്ണ തുളസി ഒരുപാടുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇൻസ്റ്റയിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്ന ഫ്ലെയിം വയലറ്റ്, അതിൻ്റെ പൂവുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്നതാണ് ഡെവിൾസ് ബാക്ക് ബോൺ എന്നാണ് ഇതറിയപ്പെടുന്നത്. പിന്നെ ഇത് അറിയാമല്ലോ, ഇപ്പോൾ കാണിച്ചതാണ് ഫ്ലെയിം വയലറ്റ്. പിന്നെ ഇത് പാലയുടെ മറ്റൊരു variety. പിന്നെ കോട്ടണിൻ്റെ മറ്റൊരു variety, കോട്ടൺ ചെടിയുടെ മറ്റൊരു variety. പിന്നെ മെക്സിക്കൻ ചെടി, ഇത് ഓൾറെഡി ഞാൻ കാണിച്ചായിരുന്നു. പിന്നെ ഈ ഉരുണ്ട ഷേപ്പിലുള്ള ഓമയ്ക്ക ഉണ്ടാകുന്ന മരമാണ് ഈ ഓമമരം. പിന്നെ ഇതിന് തൊട്ട് താഴെയായിട്ട് കുറച്ച് കാന്താരി ചെടികൾ നിൽപ്പുണ്ട്. ഇത് നമ്മൾ ഈ കാന്താരി ചെടികൾ ഒരുപാടുണ്ട്, കണ്ടോ ചുമന്ന് പഴുത്ത് നിൽക്കുന്നുണ്ടോ. ഇത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇനി ഒരു ചെടിയും കൂടെ ഉള്ളൂ ഞാൻ പരിചയപ്പെടുത്താൻ. അപ്പം എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ ആ ചെടിയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോകാം. അതിൻ്റെ പേരാണ് റെഡ് ഈവി എന്ന് പറയുന്നത്. അതാണ് കണ്ടോ, റെഡ് ഈവി ഇതാണ്.
ആ റെഡ് TV ആണ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ചെടികളൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ പൂന്തോട്ടം. ഇനിയും കുറച്ച് ചെടികളും കൂടെ വളരാനുണ്ട്. അപ്പോൾ ഒരു ഓണ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും പുതിയ പുതിയ ചെടികളും അതിൻ്റെ പൂക്കളുമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഓക്കെ, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. Okay, thank you.